ശക്തമായ മഴയിൽ മരം കടപുഴകി വാഹനങ്ങൾക്ക് മുകളിലേക്ക് വീണുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലാണ് കാറിനുമേൽ മരം വീണുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചത്. ഇടുക്കി രാജകുമാരി സ്വദേശി ജോസഫാണ് മരിച്ചത്. നേര്യമംഗലം വില്ലാഞ്ചിറയിലായിരുന്നു അപകടം. ജോസഫിന്റെ ഭാര്യ, മകൾ, മകളുടെ ഭർത്താവ് എന്നിവരടക്കം ഒരു കുടുംബത്തിലെ നാലു പേരാണ് കാറിലുണ്ടായിരുന്നത്. കാറിനകത്ത് കുടുങ്ങിക്കിടന്ന യാത്രക്കാരെ ഫയർഫോഴ്സും പോലീസും ചേർന്ന് പുറത്തെടുത്തിരുന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. ഇവരെ കോതമംഗലത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഗുരുതരമായി പരിക്കേറ്റ ജോസഫ് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരിച്ചിരുന്നു. രാജകുമാരി സ്വദേശികളായ ജോബി, ജോബിയുടെ ഭാര്യ അഞ്ജു എന്നിവരാണ് കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. വലിയ മരത്തിന്റെ കടഭാഗമാണ് കാറിനു മുകളിൽ പതിച്ചത്. കാർ പൂർണ്ണമായി മരത്തിനടിയിൽ പെട്ട് തകർന്നു. മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് യാത്രക്കാരെ പുറത്തെടുക്കാനായത്. ഈ മരത്തിന്റെ ഭാഗം കാറിന് മുമ്പിൽ ഉണ്ടായിരുന്ന K S R T C ബസ്സിലേക്കും വീണിരുന്നു. ബസ് ഭാഗികമായി തകർന്നെങ്കിലും യാത്രക്കാർക്ക് പരിക്കില്ല.
അപ്പോൾ വണ്ടിയെല്ലാം നിലനിലയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് വലിയ ശബ്ദത്തോടു കൂടി മരം പിഴുതങ്ങ് വീണത്. വണ്ടിയുടെ ബാക്കിലാണ് വീണത്. ആ ബാക്ക് ഭാഗത്ത് തട്ടി നിന്നു. അതൊരു കാറ് ബാക്ക് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ തട്ടിയിട്ട് ഇതെല്ലാം പൊളിച്ചുകൊണ്ട് ആ മരം ആ കാറിൻ്റെ മുകളിലേക്ക് വീഴുകയായിരുന്നു.
അപ്പോൾ ഇങ്ങനെ എന്തോ സൗണ്ട് പോലെ കേട്ടു ബാക്കിൽ നിന്ന്. അപ്പോഴത്തേക്കും നമ്മൾ എന്നാ നോക്കിയപ്പോഴേക്കും ചില്ല വന്ന് ചാടി ഫ്രണ്ടിൽ. പിന്നെ അത് കഴിഞ്ഞ് ബാക്കിലേക്ക് മരം വന്ന് വീണിട്ട് വണ്ടി പൊങ്ങി. വണ്ടി പൊങ്ങി ഒരു രണ്ട് മൂന്നടി മൂന്നടി അങ്ങോട്ട് പൊങ്ങി. പൊങ്ങിയിട്ട് പിന്നെ താന്നു. പിന്നെ ഹാൻഡ് ബ്രേക്ക് ഇട്ടുകൊണ്ടുള്ളൂ നമ്മൾ കുഴപ്പമുണ്ടായില്ല, വണ്ടി മറിയാൻ മറിയില്ല. ബ്രേക്ക് പിടിച്ച് ഹാൻഡ് ബ്രേക്ക് ഇട്ടുള്ളതുകൊണ്ട് അവിടെ നിന്നു. പിന്നെ അപ്പോഴത്തേക്ക് പൊങ്ങി താന്നപ്പോഴേക്കും പിന്നെ ആൾക്കാരെല്ലാം ഇറക്കി പെട്ടെന്ന് പുറത്തേക്ക് വിട്ടു.
രണ്ടു മണിയോടെയാണ് സംഭവമുണ്ടായത്. ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിലച്ചു. News desk, Keralakaumudi.